പ്രിയമുള്ളവരെ, സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷാ ഫോം തയ്യാറായിട്ടുണ്ട്. അപേക്ഷാ ഫോം ആവശ്യമുള്ളവർ സ്ക്രീനിൽ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ പി ഡി എഫ് അയച്ചു തരുന്നതായിരിക്കും. വളരെ കുറച്ച് കാര്യങ്ങളാണ് പൂരിപ്പിക്കേണ്ടതായിട്ടുള്ളത്. അപേക്ഷ ഓൺലൈനായി നൽകാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് വേണ്ടുന്ന രേഖകളായ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതിന് സ്കൂൾ സർട്ടിഫിക്കറ്റോ സ്കൂളിൽ നിന്നുള്ള ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ടി സിയോ ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് എന്നിവയോ നിങ്ങൾക്ക് നൽകാം. ഇതൊന്നുമില്ലാത്ത ആളുകൾ നിങ്ങളുടെ ആധാർ കാർഡ് അടുത്തുള്ള ഏതെങ്കിലും ഒരു ഡോക്ടറുടെ കയ്യിൽ കൊടുത്ത് പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഡോക്ടറിൽ നിന്ന് എഴുതി വാങ്ങിയാലും മതി. പ്രായം തെളിയിക്കുന്ന രേഖയോടൊപ്പം Aadhaar card, ration card, bank passbook എന്നിവ നൽകേണ്ടതുണ്ട്. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഈ ഫോമിൽ ഒട്ടിക്കുകയും ചെയ്യണം. അപേക്ഷകൻ്റെ പേര്, വീട്ടുപേര്, post office, pincode, ward number, വീട്ടിൻ്റെ number, mobile number, Aadhaar number, ജനനത്തീയതി എന്നിവ ഈ ഫോമിൽ പൂരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജെൻഡർ, സ്ത്രീ, ട്രാൻസ് വുമൺ ഇതിലേതാണെന്നുള്ളത് ടിക്ക് ചെയ്യണം. റേഷൻ കാർഡിൻ്റെ നമ്പർ എഴുതണം. റേഷൻ കാർഡ് മഞ്ഞയാണോ പിങ്കാണോ എന്നുള്ളത് ടിക്ക് ചെയ്യണം. നിലവിൽ ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിട്ടുണ്ടോ എന്നുള്ളത്, അങ്ങനെയുള്ളവർക്ക് കിട്ടില്ല, അപ്പോൾ അവിടെ അല്ല എന്ന് തന്നെയാണ് എഴുതേണ്ടത്. അങ്ങനെ ഏതെങ്കിലും പദ്ധതിയിൽ അംഗമായിട്ടുള്ളവരാണെങ്കിൽ അതെ എന്ന് എഴുതിയതിനു ശേഷം അതിൻ്റെ വിശദാംശങ്ങൾ അവിടെ എഴുതണം. കേരളത്തിൽ എത്ര വർഷമായി താമസിക്കുന്നു, പിന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് അവിടെ നൽകേണ്ടത്. അതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് സർക്കാർ ഉത്തരവിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ ഏറ്റവും താഴെ നിങ്ങളുടെ ഒരു സത്യപ്രസ്താവനയുമാണ് നൽകേണ്ടതായിട്ടുള്ളത്. പേരും ഒപ്പും കൊടുക്കുക, സ്ഥലവും തീയതിയും അവിടെ രേഖപ്പെടുത്തുക. ഈ ഫോമിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. രണ്ടാമത്തെ പേജിൽ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടുന്ന രേഖകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ട്രാൻസ് വുമൺ ആണെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകൾ കൂടി ഉൾപ്പെടുത്തണം. ബാക്കിയുള്ളവർക്ക് ആദ്യം പറഞ്ഞ നാലു കാര്യങ്ങൾ മതിയാവും. ഈ അപേക്ഷ പൂരിപ്പിച്ച് ഈ പറയുന്ന രേഖകളുമായി നിങ്ങളുടെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കൊടുക്കുക. അവിടെ അപേക്ഷ സ്വീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഓൺലൈൻ സെൻറ്ററിൽ ഇത് നൽകിയിരുന്നാൽ ആപ്ലിക്കേഷൻ വരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ഓൺലൈനായി ആപ്ലിക്കേഷൻ അയക്കുകയും അതിൻ്റെ രേഖകൾ നേരിട്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യാൻ കഴിയും. എല്ലാവരും ഈ ദിവസങ്ങളിൽ തന്നെ ഈ ഫോം ശേഖരിച്ച് അത് പൂരിപ്പിച്ച് രേഖകളും എല്ലാം തയ്യാറാക്കി വയ്ക്കേണ്ടതാണ്.